നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇതിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിൽ നിന്ന് ലോഡെടുത്ത് മുന്നോട്ട് വന്നു. ഇപ്പം ഇവിടെ വണ്ടി സൈഡാക്കിയൊക്കെയാണ്. അടുത്ത ഒരു പണി വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ടൈമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ turbo ഉണ്ടല്ലോ, ടർബോയുടെ പൈപ്പോ ഓസോ എന്തോ സംഭവം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. അതായത് വേറെ കുഴപ്പമൊന്നുമില്ല, സൗണ്ട് ഉണ്ടാക്കും വണ്ടി, ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും. ഈ മറ്റേ മിൽക്ക് കുക്കറൊക്കെ വർക്ക് ചെയ്യില്ലേ, മിൽക്ക് കുക്കർ, അതിങ്ങനെ ശൂളം അടിക്കുമ്പോഴുള്ളൊരു സൗണ്ടില്ലേ, അതേമാതിരി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും വണ്ടി. ആദ്യം കുറച്ച് നേരത്തേക്ക് പിക്കപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പിക്കപ്പ് ആയി കഴിഞ്ഞപ്പോഴേക്ക് സൗണ്ടായി. അപ്പോൾ വണ്ടി സൈഡാക്കി നിർത്തി, ഞാൻ സർവീസ് റോഡിൽ കയറ്റി. സർവീസ് റോഡിൽ കയറ്റി ഇവിടെ നിർത്തിയേക്ക് ഇപ്പോൾ. അപ്പം ഈ പ്രാവശ്യത്തെ ലോഡെന്ന് പറയുന്നത് മാതിരി പ്ലേറ്റാണ്. ഇത് ഇമ്പോർട്ടഡ് പ്ലേറ്റാണിത്, ഇവിടുത്തെ അല്ല, വെളിയിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്ന പ്ലേറ്റാണിത്. വെൽഡിങ് റോഡാ. ഓക്കെ, അപ്പോൾ ഇത് ആകെ 35 എണ്ണമാണുള്ളത് പ്ലേറ്റ്. 35 എണ്ണം, 35 നമ്പർ പ്ലേറ്റ് ഉണ്ടത്. ഇതേമാതിരി കയറ്റിയേക്കുക. അപ്പോൾ ഇതിന് ചെയ്തേക്കുന്ന കണ്ടോ, പ്ലേറ്റ് ഇട്ടാണ് കണ്ടോ, പ്ലേറ്റിന് ചെയ്യുന്നത് ഇതേമാതിരി ചെയിൻ ഇടുകയാണ് ചെയ്യുന്നത്. ചെയിൻ ഇടുന്നത് രണ്ട് സൈഡിലും ഡി ഷാക്കിൽ. നേരത്തെ ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി പറയാം. ഡി ഷാക്കിൽ രണ്ട് സൈഡിലും ഇടും. അതിനുശേഷം നടുക്ക് ടൈറ്റനർ, ഇതേമാതിരി ടൈറ്റനർ ഇട്ട് ടൈറ്റ് ചെയ്ത് ചെയ്യുന്നത്. ഫ്ലാറ്റ് ബോഡി ആയതിൻ്റെ പേരിൽ ഇതേമാതിരി എന്തെങ്കിലും ഒരു ഹൈറ്റ് കിട്ടാൻ വേണ്ടി, അത് തിരിക്കാൻ വേണ്ടി, ടൈറ്റനർ തിരിക്കാൻ വേണ്ടി ഹൈറ്റ് കിട്ടാനുള്ള നടുക്ക് ഒരു ഇത് വെക്കും. ഇതേമാതിരി എന്തെങ്കിലും ഒരു കട്ട വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനിപ്പോൾ പറ്റിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സൗണ്ട് ഉണ്ടാക്കുക. അങ്ങ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടർബോൻ്റെ ഭയങ്കര സൗണ്ട് ആയിരിക്കും. അനൂപ് അവിടെ ഇരുന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. ഓക്കെ, അവൻ എൻ്റെ തന്നെ വീഡിയോ കാണണമെന്ന് തോന്നുന്നു. അവൻ എൻ്റെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക ഇപ്പം, മറ്റേ പാലക്കാട് ഇട്ടതങ്ങാണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ ചെന്നൈ പോർട്ടിൽ നിന്ന് ലോഡെടുത്തു, പിന്നെ മുന്നോട്ട് വന്നതിന് ശേഷം ഇപ്പോൾ എടുക്കുന്ന വീഡിയോയാണിത്. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി അറിയില്ല. ഓൾറെഡി ഞാൻ നമ്മുടെ ഇവിടെ വിളിച്ച് മെയിൻ്റനൻസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഇനി മെയിൻ്റനൻസിൽ നിന്ന് പറയണം എന്താണ് ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാൽ മാത്രമേ നമുക്കെന്തെങ്കിലും മുന്നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കമ്പനി കയറ്റണോ മുന്നോട്ട് ഓടിക്കണോ എന്ത് വേണേലും ചെയ്യാം, കുഴപ്പമില്ല. വണ്ടി ഓടിക്കുന്നതിനൊന്നും അത്ര പ്രശ്നമില്ല. കാരണം ഓൾറെഡി വണ്ടി അത്യാവശ്യം പിക്കപ്പ് എടുക്കുന്നുണ്ട്. കുറച്ച് ദൂരം പോയിട്ടാണെങ്കിലും നമുക്കൊരു വർക്ക്ഷോപ്പിൽ കയറ്റി കാണിക്കാനാണെന്നുണ്ടെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല കയറ്റുന്നതിന്.
പക്ഷേ ഇപ്പം നിലവിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നിർത്തിയേക്കാണ് ഓടിക്കാണ്ട്. ടയറൊക്കെ വല്ലാതെ മോശമാണ് വണ്ടിയുടെ. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ മെയിൻ്റനൻസിൽ. ഇപ്പം അവർ പറയും എന്നത്തേക്ക് ടയർ കിട്ടുമെന്നൊക്കെ ഉള്ളത്. ഈ ടയറൊക്കെ കൊള്ളാം, ബാക്കിലത്തെ രണ്ട് ടയറും കൊള്ളാം, ജീപ്പിൻ്റെ ടയറുകൾ കുഴപ്പമില്ല. പക്ഷേ ആക്സിലിനകത്ത് ഫ്രണ്ട് ആക്സിലും സെക്കൻഡ് ആക്സിലും രണ്ട് ആക്സിലിനകത്തും ട്രെയിലറിൻ്റെ രണ്ട് ആക്സിലും ഭയങ്കര മോശമാണ്. കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് ആക്സിൽ ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ട് ആക്സിലും റൈറ്റ് സൈഡിലെ ഫ്രണ്ടും സെക്കൻഡ് ആക്സിലും രണ്ടും ബുദ്ധിമുട്ടാണ് ട്രെയിലറിനകത്ത്. ഇതിപ്പോൾ ഈ സർവീസ് റോഡാണ്. സർവീസ് റോഡിൽ സൈഡാക്കി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തൊട്ടതാണിത് കണ്ടത്. പതിയായിരുന്നു, എന്നാലും ഒന്ന് ഒരഞ്ഞു ചെറുതായിട്ട്. കണ്ടോ, ഒട്ടും സ്ഥലമില്ല ഇതിന്. ഒരു വണ്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഒതുക്കിയിട്ടാലേ പറ്റുള്ളൂ. ഇത്രയും സ്ഥലമുള്ളൂ സർവീസ് റോഡിന്. ഇത് ചെന്നൈ പോർട്ടിൽ നിന്ന് ഇത് ഔട്ടർ റിംഗ് റോഡാണ് ചെന്നൈയുടെ ഈ റോഡ്. വേണ്ട, ചെന്നൈയുടെ ഔട്ടർ റിംഗ് റോഡാണ്. ഇങ്ങനെ പോകും. മിഞ്ചൂരെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്ന വഴി. ഈ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഞങ്ങൾ ഇന്നലെ അങ്ങ് പാർക്ക് ചെയ്തു വണ്ടി. എന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിയത്. ഇവിടെ ഒരു റോയൽ കഫേ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട് അവിടെ ബാക്കിലായിട്ട്. അവിടെ പോയി ഭക്ഷണം കഴിക്കുക, ഇവിടെ വന്ന് കിടക്കുക. ഇതായിരുന്നു രണ്ടു ഇന്നലെ ചെയ്തത്, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇന്നിപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു നേരെ വർക്ക്ഷോപ്പിലേക്ക് വണ്ടി കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു സർവീസ്, ബ്രേക്ക് ഡൗൺ സർവീസാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ വണ്ടി കൊണ്ട് ഇപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പുറകെ കൊണ്ടുവന്നൊരു വണ്ടി ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അതാണ് റോയൽ കഫേ. ഇവിടെ നിന്നായിരുന്നു ഭക്ഷണം കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ് ഇത് കണ്ടോ, വണ്ടികളൊക്കെ കിട്ടണേ. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ഇതാണിപ്പോൾ വണ്ടിയുടെ അവസ്ഥ. കാരണം വണ്ടി ആക്സിലേഷൻ എടുക്കുന്നത് തോന്നിയ സമയത്ത് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും എപ്പോഴും ആക്സിലേഷൻ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ പോവാന്ന് മാത്രം. ഇപ്പോൾ ഫോർത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ എഴയും. കണ്ടാ? അതെ, ഇപ്പം പിടിച്ചു, ഇപ്പം പിടിച്ചു, ആക്സിലേഷൻ പിടിച്ചു ഇപ്പം. പക്ഷേ ഈ സൗണ്ടാണ് ഇതിന് ഭയങ്കര സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക. മറ്റേ ആ ടർബോയുടെ ഓസ് ലീക്കായിട്ട് അതിൻ്റെ സൗണ്ടായി കേട്ടോണ്ടിരിക്കണത്. മറ്റേ ഈ വിസിലടിക്കണ മാതിരി സൗണ്ട് കേൾക്കുന്നത് അതിൻ്റെയാണ് കേട്ടോ. ടർബോ ഓസ് ലീക്കായേക്കുന്നതാണ്. അപ്പോൾ സർവീസ് സെൻ്ററിൽ നിന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞേക്കാ. മാപ്പൊന്ന് നോക്കിയേക്കണേ മകനെ.
ഇതിപ്പോ ഹൈവേയിൽ ഓരോരോ കയറ്റങ്ങൾ കിട്ടുന്നതാ. ചെറിയ കയറ്റം കിട്ടിക്കഴിഞ്ഞാല് വണ്ടി അവിടെ നിൽക്കും. വേറെ ഗിയറിനകത്തൊന്നും കയറില്ല. ആകെ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറിലും മാത്രമേ വണ്ടി കയറത്തുള്ളൂ കയറ്റങ്ങളൊക്കെ. അത് ഇതാണ് ആക്സിലേഷൻ. ഫുൾ ആക്സിലേഷൻ ചവിട്ടി പിടിച്ചാലും ഇതേമാതിരി നിൽക്കത്തേ ഉള്ളൂ. വെറുതെ ആക്സിലേറ്റർ ചവിട്ടിയിട്ടും കാര്യമില്ല. അപ്പൊ ഇതേമാതിരി RPM ഇതേമാതിരി നിർത്തി അങ്ങനെ കയറി പോവാന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇപ്പൊ തേർഡ് ഗിയർ ഇട്ടാ വണ്ടി വലിക്കില്ല. ഫോർത്ത് ഗിയറിൽ ഒന്നിലും വേറെ വലിക്കില്ല. ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ വണ്ടി വലിക്കുള്ളൂ. പിന്നെ മുത്തിനെ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കാണ്. ഇപ്പൊ എന്താ പറയണത്, അതാണ് സർവീസ് സെന്റർ കണ്ടോ, അശോക് ലൈലാൻഡിന്റെ സർവീസ് സെന്ററാണ്. SRAS authorised service സെന്ററാണ് അശോക് ലൈലാൻഡിന്റെ. അനൂപ നിൽക്കുന്നത്. ഇനിയിപ്പോൾ കഴിക്കാൻ പോവാം. ഇവിടെ കൊണ്ടുവന്നിട്ടു സർവീസ് സെന്ററിൽ ഓക്കെ ആണത്. കഴിച്ചിട്ട് വരാം. ഇനിയിപ്പോൾ എന്തായാലും ലഞ്ച് ബ്രേക്ക് ആയിരിക്കും ഇവിടെയും. ഓക്കെ, ഇവിടെ കിടക്കട്ടെ വണ്ടി. ഇപ്പോൾ അഴിക്കാനായിട്ടാണ് അഴിക്കാനായിട്ട് ഈ ഇത് കണക്ട് ചെയ്തേക്കുന്നതുകൊണ്ട്, ഫാനെ കണക്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ആദ്യം ഫാനിന്റെ കണക്ഷൻ പിടിക്കണം. ഫാനിന്റെ കണക്ഷൻ പിടിച്ചിട്ട് കഴിഞ്ഞാൽ മറിക്കുമ്പോൾ വേറെ കുഴപ്പമില്ല. അതിനുശേഷം ഈ സാധനം താഴേക്ക് മേളിലേക്ക് ആക്കണം. വയറ് വേറെ ഒന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. വേറെ വയറൊന്നും കണക്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയ ശേഷം ലിവർ ലിവറിട്ട് ഇതിനകത്തിട്ടിട്ട് പമ്പിലിടുക.
കണ്ടോ? ഇതിങ്ങനെ അടുത്തേക്ക് വാ. എന്നാലേ ഇത് പൊക്കുന്നതിനൊപ്പം തന്നെയുള്ള ഇതിങ്ങനെ തള്ളി തള്ളി ഇത് പ്രസ് ചെയ്യണം അങ്ങനെ. കണ്ടോ? അപ്പോൾ ഇത് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. പൊങ്ങി പൊങ്ങി വരും. ഇതാണ് പൊക്കുന്ന വിധം. ഇതിപ്പോഴേ നിങ്ങൾ വാ, ഇത് ചെയ്ത് ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു ഓസ് വിട്ടു പോന്നേക്കുന്ന. അപ്പോൾ ഇത് turbo അഴിക്കണം, കാണിച്ചു തരാവേ. turbo അഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം ഇത് അഴിക്കണം. ഇത് turbo ഇത് അഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇൻ്റർകൂളറിനകത്ത് ഓയിൽ പോവും. ഇത് ഇൻ്റർകൂളറിനകത്തേക്ക് ഓയിൽ പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടി ഇത് അഴിച്ച് ക്ലിയർ ചെയ്ത് സംഭവം സർവീസ് ചെയ്ത് ഫിറ്റ് ചെയ്യും. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം മഴ വരുന്നു, മഴ എങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം പോവും. അതില്ലാതിരിക്കാൻ വേണ്ടി ക്യാബിൻ താത്താൻ പോകുന്നതാണ്. അത് അനൂപിനെ കൊണ്ട് ചെയ്യിക്കാൻ പോയപ്പോൾ ഇപ്പം താത്തി വെച്ചിട്ടുണ്ട്, അടിച്ചാൽ മതി, പമ്പ് ചെയ്ത്. ആ ഇങ്ങനെ താത്തിക്കോ താത്തിക്കോ, അത് കുഴപ്പമൊന്നുമില്ല, അത് വന്നോളും. ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പം അത് താന്ന് താന്ന് വന്ന് ആ ലോക്കിനകത്തേക്ക് വന്ന് വീണോളൂ ഇനി. ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ. ഇതെടുത്ത് അകത്തേക്ക് വെച്ചു. ഇനി അങ്ങനെ ഇരുന്നോട്ടെ. ഇതിപ്പോൾ ലോക്കായിട്ട് നിൽക്കുകയാണ്, ഇപ്പോൾ താഴത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. ഇനി ഇത് പൊക്കുമ്പോൾ ഇത് മേളിലേക്ക് ആക്കിയതിന് ശേഷം അടിച്ചു കൊടുത്തത് പൊങ്ങി വരും. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ പോയിട്ട് ഇനി സർവീസ് സൂപ്പർവൈസറെ കാണണം. എന്നിട്ടത് അവരെ കൊണ്ട് സംഭവം ചെയ്യിക്കണം. ഇനി ഇവിടെ ഉണ്ടാവണേ സർവീസ് സെൻ്ററിൻ്റെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ദിവസം, ഇത് ഒന്ന് രണ്ട് മൂന്നാമത്തെ ദിവസമാണ് വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട്. അപ്പോൾ സർവീസ് സെൻ്ററിൽ വന്നിട്ട് ഇവിടെ വെയിറ്റിങ്ങിലായിരുന്നു ഇന്നലെ ഫുള്ള്. അവരൊന്നും ചെയ്തില്ല. ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ വന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോയതുള്ളൂ. ഈ turbo ആണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് അവർ പറഞ്ഞു. ഇതാ ഇപ്പോൾ മാനിഫോൾഡ് ഇത് ഊരി ഇവിടെ വെച്ചേക്കാണ് കണ്ടോ. ഇവിടെ ഉണ്ടായിരുന്ന സംഭവം ഇത് ഊരി അവിടെ വെച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ എന്നുള്ള കണക്ഷൻ പിടിച്ചിട്ടുണ്ട്. ഇതും ലൂസാക്കി വെച്ചേക്കാണ് എക്സോസ്റ്റിനകത്തേക്ക് ഈ ഇതിനകത്ത് വരുന്നത്.
ആഡ്ബ്ലൂവിൻ്റെ എക്സോസ്റ്റിനകത്തേക്ക് വരുന്ന ഇതും ഊരി വെച്ചേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ turbo വിടിയിക്കണം. ഈ turbo വിടിയിച്ച് ഇതിനെ കൊണ്ടുപോയി സർവീസിന് കൊടുക്കണം. ഇത് സർവീസിന് കൊടുത്താൽ മിനിമം ഒരു ദിവസം 2 ദിവസമെങ്കിലും എടുക്കുമെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞേക്കണത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം എന്തായാലും എടുക്കും. അപ്പോൾ നാളെ കിട്ടത്തുള്ളൂ. ഇനി ഇന്ന് ഇതിനെപ്പറ്റി യാതൊരു ചിന്തയും വേണ്ട. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഇത് ഫിറ്റ് ചെയ്യണം, എന്നാൽ പോകാൻ പറ്റും. അത് സർവീസ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വേണം ഫിറ്റ് ചെയ്യാനായിട്ട്. ഇതാണ് ഇപ്പോഴത്തെ പണി. ഇത് മൂന്നാമത്തെ ദിവസം, നാളെ നാലാമത്തെ ദിവസേ ഈ വണ്ടി ഇവിടുന്ന് അനക്കാനായിട്ട് എന്തെങ്കിലും ചാൻസ് ഉള്ളൂ. ഇന്നെന്തായാലും ഇത് ചെയ്ത് കിട്ടില്ല. ഇത് പുതിയ turbo വണ്ടിക്ക്. ആ ഇതാണ് സംഭവം. ഇത് turbo ഇവിടെ ഫിറ്റ് ചെയ്യണം. ഇനി turbo കംപ്ലൈൻ്റ് ആയി, അത് മാറ്റി പുതിയത് പിടിക്കാൻ വേണ്ടി. കാരണം സർവീസിന് പോയിട്ട് വരാനായിട്ട് സമയമെടുക്കും. അതുകൊണ്ട് ഇനി പണിത് കൊണ്ടുവരാൻ സമയമില്ലാത്തതുകൊണ്ട് പുതിയ അങ്ങ് പിടിപ്പിക്കാനാണ് കമ്പനി പറയണത്. ഇതിപ്പം turbo, അതായത് turbo കംപ്ലൈൻ്റ് ആയത്, സോറി, turbo കംപ്ലൈൻ്റ് ആയിട്ട് അത് സർവീസിന് വിടാനാണ് പറഞ്ഞത് ആദ്യം. അപ്പോൾ അതിൻ്റെ ഓയിൽ ലീക്കായിട്ട് ഓയിൽ അതിനകത്തുനിന്ന് ടർബോയിൽ കൂടെ കയറി വരാൻ തുടങ്ങി. അതായിരുന്നു. എന്നിട്ട് അതിൻ്റെ മാനിഫോൾഡിൽ നിന്ന് റബ്ബർ ബൂട്ടുണ്ട്, അത് വിട്ടു പോന്നു. അപ്പം ഇത് സർവീസ് സെൻറ്ററിൽ വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിച്ച് സർവീസിന് കൊടുത്ത് നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം സർവീസിന് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒരുപാട് സമയമെടുക്കും ഈ സർവീസ് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള ഈ ലോഡ് അത്യാവശ്യമായിട്ട് ബാംഗ്ലൂർ ചെല്ലേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവർ വെയിറ്റ് ചെയ്യാൻ പറയില്ല. അവരടുത്ത് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ സാധനം നന്നാക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനി എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് റെഡി ആവുന്നില്ല, അന്ന് സർവീസിൻ്റെ കോസ്റ്റും സാധനത്തിൻ്റെ കോസ്റ്റും കൂടി നോക്കിയിട്ട് ഏതാണോ നല്ലത്. ഇപ്പോൾ ഒരു സർവീസ് ചെയ്തെടുത്ത സാധനം എന്തായാലും എപ്പോൾ വേണമെങ്കിലും വീണ്ടും കംപ്ലൈൻറ്റ് ആവാമല്ലോ. അതില്ലായിരിക്കാൻ വേണ്ടി പുതിയത് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര ഡിഫറൻസ് വരുമെന്ന് നോക്കും. അത് വലിയ വ്യത്യാസം ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയത് തന്നെ ഫിറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും നല്ലതെന്നുള്ളതുകൊണ്ട് പൈസ കൊടുത്ത് ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പം പുതിയത് അങ്ങ് ഫിറ്റ് ചെയ്തേക്കാൻ പറഞ്ഞിട്ടുണ്ട് കമ്പനി. അതുകൊണ്ട് ഇപ്പോൾ സാധനം പുതിയത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അനൂപേ, എന്താ പരിപാടി? എന്താ പരിപാടി?
എന്ത് ചെയ്യാനാ, നമ്മുടെ ചക്കരയുടെ ഹാർട്ട് അയച്ചില്ലേ?
വാൽവ് കംപ്ലൈന്റ് ആയിരുന്നു.
വാൽവ് നമ്മള്
വാൽവിൽ ചെറുതായിട്ടൊരു ബ്ലോക്ക് വന്നല്ലേ?
അതെ, ആൻജിയോപ്ലാസ്റ്റി ചെയ്തോണ്ടിരിക്കുക.
ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ശരിയാണല്ലോ, പുതിയ വാൽവ് തന്നെ ഫിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വാൽവ് തന്നെ കഴിച്ചത്.
ഇപ്പൊ പുതിയത് മാറ്റാൻ പോകുന്നത് ഫിൽറ്റർ മാറുവാണ്, എയർ ഫിൽറ്റർ. അത് ഗമ്മാണ്, ഇതിൻ്റെ നേരെ നിർത്താനുള്ള ഗം അത്.
ഗമ്മ് നേരെ നിർത്താം, അതിന് സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടി.
ആ ഒരു റിസ്കി പ്ലേസ് ആണ് പണിയെടുക്കാൻ, കാരണം തൊട്ടടുത്തൂടിയാണ് വണ്ടികളൊക്കെ പോകുന്നത്.
താഴെ കേട്ടോ കേട്ടോ, അതിനാ ഭയങ്കര ടൈറ്റ് വരുന്നത്.
നീ ടൈറ്റ് ആവും കുറച്ച് നേരത്തേക്ക്. പതിയടി, പതിയെ പതിയെ അടിച്ച് താഴേക്ക് വരുമ്പോൾ പിന്നെ ലൂസാവും. മതിയാ? അപ്പം വണ്ടിയുടെ പണിയെല്ലാം തീർന്നു. പണി തീർന്നെങ്കിലും ചാവി കിട്ടിയിട്ടില്ല. പേയ്മെന്റ് ഇവിടെ കിട്ടിയാലേ ചാവി തരുള്ളൂ എന്നാണ് സർവീസ് ചെയ്തവർ പറഞ്ഞത്. പക്ഷേ കമ്പനിയിൽ നിന്ന് ഇവിടെ മാനേജറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതിന്റെ പേപ്പർ വർക്ക് തീർത്ത് കഴിഞ്ഞാൽ ഇവിടെ ഗേറ്റ് പാസ് തന്നിട്ട് ആ ചാവി തരും. അപ്പൊ അത് കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടി വിടാം. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ടർബോ കംപ്ലൈന്റ് ആയിരുന്നു. ടർബോ സർവീസിന് വിട്ടു. അത് അൾട്ടിമേറ്റ്ലി അത് ഫുള്ളി കംപ്ലൈന്റ് ആണെന്ന് അവർ റെക്ടിഫൈ ചെയ്തു. അതിനുശേഷം അപ്പോൾ കമ്പനി പറഞ്ഞത് പുതിയത് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പുതിയ ടർബോ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പതിയെ ഇവിടുന്ന് വിടുകയാണ്. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ വഴിയിൽ കാണാം. ഇപ്പോൾ രാത്രിയാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. നാളെ രാവിലെ ഇനി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. ക്യാമറാമാൻ അനൂപിനൊപ്പം റിപ്പോർട്ടർ ജിജോ.